അല്ലമ്മേ, ഊട്ടിയിലെ കാലാവസ്ഥ അമ്മയ്ക്ക് ഓക്കെ ആവോ? അമ്മയ്ക്ക് തണുപ്പ് ഒട്ടും പറ്റത്തില്ലെന്നല്ലേ എപ്പോഴും പറയാറുണ്ടായിരുന്നത്. പിന്നെ എങ്ങനെയാ അമ്മ ഊട്ടിയിലേക്ക് വരിക? അതുകൊണ്ട് കൂടിയാ പിന്നെ ഞാൻ അമ്മയോട് ചോദിക്കാതിരുന്നേ. അല്ലാതെ അമ്മ വിചാരിക്കും പോലെ ഞങ്ങൾ മനഃപൂർവ്വം അമ്മയോട് പറയാതെ പോകാൻ തീരുമാനിച്ചൊന്നല്ല.
ആ അതെ അമ്മേ, ഇന്നാളെ അപ്പുറത്തെ ബിന്ദു പോയായിരുന്നു, അവളുടെ വീട്ടുകാരെല്ലാരും കൂടി ഫാമിലി ട്രിപ്പ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് തണുത്ത് വിറച്ചിട്ട് രണ്ടാഴ്ച അവള് പനി പിടിച്ച് കിടന്നത്. അവക്കും പറ്റത്തില്ല തണുപ്പ്.
ഓ, ഇനിയിപ്പോ അതുകൊണ്ട് എന്നെ വിളിക്കാത്തതെന്നൊന്നും പറഞ്ഞു വരുത്തണ്ട. എനിക്ക് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല തണുപ്പ്. മാത്രമല്ല എനിക്ക് തണുപ്പ് ഇഷ്ടവുമാണ്.
അപ്പൊ പിന്നെ ഞങ്ങൾ ആദ്യം വീട്ടിൽ എ സി വാങ്ങാന്ന് പറഞ്ഞപ്പോ അയ്യോ അമ്മയ്ക്ക് തണുപ്പ് പറ്റത്തില്ല എന്നും പറഞ്ഞ് അല്ലേ അമ്മ ഒരുപാട് ബഹളം വെച്ചേ. അതുകൊണ്ടല്ലേ അന്ന് എ സി വാങ്ങാതിരുന്നേ.
ആ അതന്നല്ലേ, അന്ന് എനിക്ക് പറ്റത്തില്ലായിരുന്നു, ഇപ്പൊ എനിക്ക് പറ്റും.
ഓ, ഇതൊരു നടക്കി പോകുന്നു തോന്നുന്നില്ല.
നീ എന്താടി സുലോചന ഇങ്ങനെ പിറുപിറുക്കുന്നേ?
ഏ ഒന്നുമില്ല, എനിക്ക് കുറച്ച് ബാഗൊക്കെ എടുത്തു വെക്കാനുണ്ട്. എന്നാലേ ഞാൻ അങ്ങോട്ട് റൂമിലേക്ക് ചെല്ലട്ടെ.
ആ എടുത്തു വെക്കുമ്പോ എന്റെ ബാഗും കൂടെ ചേർത്തൊന്ന് എടുത്തു വെച്ചേക്ക്. അല്ല അമ്മേ, അമ്മേന്റെ പ്രഷറിന്റെ മരുന്നൊക്കെ എടുത്തിട്ടുണ്ടോ? എല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാം പാക്ക് ചെയ്താ ഞാൻ വന്നത്. ആ എന്നാ ശരി അമ്മേ, ഞാനേ അപ്പുറത്ത് പോയിട്ട് എന്റെ കുറച്ച് സാധനങ്ങളൊക്കെ കൂടി എടുത്തു വെക്കാനുണ്ട്, അതോടെ എടുത്തു വെച്ചിട്ട് ഇപ്പൊ വരാം. അമ്മ പിള്ളേരുടെ അടുത്തേക്ക് ചെല്ല്. ആ ശരി ശരി.
ഓ, ഈ ഊട്ടി ട്രിപ്പിന് വേണ്ടി എന്തെല്ലാം സ്വപ്നങ്ങളാ ഞാൻ കണ്ടുകൂട്ടിയത്. എല്ലാം തുലയ്ക്കാനായിട്ട് ആ തള്ളേനെ ഇപ്പൊ തന്നെ അങ്ങോട്ട് കെട്ടി എഴുന്നള്ളിച്ചല്ലോ. ഓ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? എല്ലാം പോയി. തള്ള അവിടെ എത്തി കോളാക്കുന്നുള്ള കാര്യം ഉറപ്പാണ്.
ഏ അല്ല സുലു, ഈ ഇവിടെ ഒരുങ്ങിക്കെട്ടി കുത്തിരിക്കുകയാണോ? അല്ല സാധനം ഒന്നും എടുത്തേക്കുന്നില്ലേ? എന്താ സുലു ഇറങ്ങാൻ സമയം ആയിക്കൊണ്ടിരിക്കുക, ഈ എന്താ ഇവിടെ ബാഗ് ഒന്ന് പാക്ക് ചെയ്യാതെ ഇവിടെ ഇങ്ങനെ കുത്തിരിക്കുന്നത്?
ദേ ഞാൻ ഒന്നാമതേ ഭ്രാന്തെടുത്ത് നിൽക്കാണ്. എന്നോട് ഇപ്പൊ ഒന്നും ചോദിക്കാനോ പറയാനോ വരണ്ട.
ഏ എന്താ സുലു, നിനക്ക് ഇത്ര ദേഷ്യം വരാൻ മാത്രം ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായേ?
ഓ പിന്നെ ഒന്നും അറിയാത്തൊരു കുഞ്ഞു വാവ വന്നിരിക്കുന്നു. ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. നിങ്ങൾ പറയാതെ എങ്ങനെ മനുഷ്യ നിങ്ങളുടെ അമ്മ അറിഞ്ഞത് നമ്മൾ ഊട്ടി പോകുന്നത്?
അയ്യോ എന്റെ പൊന്നു സുലു, ഞാൻ പറഞ്ഞിട്ടില്ല, സത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ രണ്ട് പിള്ളേരാണ് സത്യം, ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെ ഇവരിത് എങ്ങനെ കറക്റ്റ് സമയത്ത് ഇങ്ങോട്ട് എഴുന്നള്ളിയത്? എനിക്ക് വയ്യ. ഞാൻ എത്ര സന്തോഷത്തോടെ ഊട്ടിയിലേക്ക് പുറപ്പെടാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തത്. ഇതിപ്പോ എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആക്കിയില്ലേ നിങ്ങളുടെ അമ്മ?
അയ്യോ എന്റെ സുലു, നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ. അമ്മ കൂടെ പോന്നു കരുതി ഒരു പ്രശ്നം ഉണ്ടാവില്ല.
പിന്നെ നിങ്ങളുടെ അമ്മയുടെ സ്വഭാവം നിങ്ങൾക്ക് ശരിക്കും അറിഞ്ഞൂടെ? എന്നിട്ട് പിന്നെ എങ്ങനെയാ മനുഷ്യ നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ തോന്നുന്നത് എന്നോട്? കഴിഞ്ഞ വട്ടത്തെ ട്രിപ്പിന് അമ്മ വന്നിട്ട് ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ?
എടി അതുപോലെ ഒന്നും ഈ പ്രാവശ്യം ഉണ്ടാവത്തില്ലടി. അന്നത്തെ പ്രശ്നം കഴിഞ്ഞപ്പോ തന്നെ ഞാൻ അമ്മയെ നന്നായിട്ടൊന്ന് ഉപദേശിച്ചായിരുന്നു.
പിന്നെ നിങ്ങൾ ഉപദേശിക്കാത്തതിന്റെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ അവർക്ക്. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മുടെ കൂടെ ഈ ഊട്ടി ട്രിപ്പിനെങ്ങാനും വന്നിട്ട് ഇതിൽ എന്തെങ്കിലും അലമ്പ് നിങ്ങളുടെ അമ്മ ഉണ്ടാക്കിയാ ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മ ആരെങ്കിലും ഒരാളെ നിങ്ങളുടെ കൂടെ തിരിച്ച് ഇവിടേക്ക് വരത്തുള്ളൂ.
എന്റെ സുലു, ഈ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഞാൻ ടെൻഷൻ ആക്കല്ലേ. നല്ലൊരു ട്രിപ്പാണ്, അതിന്റെ മൂഡ് കളയല്ലേ.
മൂട് ആരാ കളയുന്നത്? ഞാനാണോ മനുഷ്യ? ഞാനാണോ കളയുന്നത്? നിങ്ങളെ അമ്മയല്ലേ? ഓ, നിങ്ങളെ അമ്മയ്ക്ക് ഒന്നാമതേ ഞാൻ സന്തോഷിക്കുന്നത് ഇഷ്ടമല്ല. അതാണ് ഞാനൊരു ട്രിപ്പ് പോവാന്ന് പറഞ്ഞപ്പോ എവിടുന്നോ മണത്തറിഞ്ഞിങ്ങോട്ട് വന്നത്. ഇനി ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കൂല. നിങ്ങളെ ആ വീട്ടിലേക്ക് ഒരു സ്വൈര്യം തരാഞ്ഞിട്ടാണ് നിങ്ങളെയും കൂട്ടി ഞാൻ പുതിയൊരു വീട്ടിലേക്ക് ഇങ്ങോട്ട് പോകുന്നത്. എന്നാ അവിടെ വന്ന് വല്ലപ്പോഴും നിൽക്കുകയാണേ വേണ്ടിയില്ല. ആ നാട് നീളെ എന്നെ കുറ്റം പറഞ്ഞ് നടക്കും, എന്നിട്ട് ഇങ്ങോട്ട് കയറി വരികയും ചെയ്യും. ഈ ട്രിപ്പ് എങ്ങാനും കുളമാക്കിയാ ഈ സുലോചനന്റെ തനി സ്വഭാവം അമ്മയും മോനും അറിയും.
സുലു, അമ്മയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഈ വട്ടം ഉണ്ടാവില്ല, അത് ഞാൻ നിനക്ക് ഉറപ്പ് തരാം. നീ പെട്ടെന്ന് എല്ലാം എടുത്തു വെക്ക്, നമുക്ക് ഇറങ്ങാൻ സമയമായിക്കൊണ്ടിരിക്കാം.
ആ പറഞ്ഞ പോലെയൊക്കെ ആയാലേ നിങ്ങൾക്ക് കൊള്ളാം.
എന്റെ ഈശ്വര, എന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും നല്ല ബുദ്ധി കൊടുക്കണേ.
ഹായ്, എന്തൊരു ഭംഗിയാ ഇവിടേക്ക് വെറുതെ അല്ലേ എല്ലാരും ഊട്ടി കാണണം ഊട്ടി കാണണം എന്ന് പറഞ്ഞ് വരുന്നേ.
സുലു, നീ ഇവിടെ എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നേ? വാ, നമുക്ക് റിസോർട്ടിൽ പോവാ. ഇവിടെയൊക്കെ കാണാൻ ഇനി എത്ര സമയം ഇരിക്കുന്നു. ആദ്യം പോയി വേഷം മാറി റെസ്റ്റ് എടുക്കുക, എന്നിട്ട് വല്ല ഫുഡും കഴിക്കണം. വിശന്നിട്ട് വയ്യ മനുഷ്യന്.
ശ്ശോ, എനിക്ക് ഇവിടെ നിന്ന് വരാനേ തോന്നുന്നില്ല. എന്തൊരു ഭംഗി ഇവിടെയൊക്കെ കാണാൻ.
ഇതൊക്കെ കാണാനും ആസ്വദിക്കാനും തന്നെ അല്ലേ സുലു നമ്മൾ ഇങ്ങോട്ട് വന്നേ. അതിനൊക്കെ ഇഷ്ടംപോലെ സമയമുണ്ട്. നീ തൽക്കാലം വന്നേ, പിള്ളേരും അമ്മയും അവിടെ കാത്തിരിക്കാം. അയ്യ, എന്ത് ഭംഗിയല്ലേ ചേച്ചി ഈ റൂമൊക്കെ കാണാൻ. ഹോ, കണ്ടിട്ടങ്ങ് കൊതിയാവാ. അതെ അതെ, അടിപൊളി റൂം. ഇതേ ഞാനാണ് ആ സൈഡിൽ ഇപ്പഴേ പറഞ്ഞേക്കാം. അയ്യോ, സൈഡിൽ ഞാനാ, ഞാൻ ആദ്യം പറയുന്നതാ. ഇത് വേറെ എന്റെ സ്ഥിര സ്വഭാവം എടുക്കല്ലേ. അമ്മേ നോക്ക്, ചേച്ചി എന്റെ സൈഡ് കിടക്കാൻ സമ്മതിക്കില്ലാന്ന്. എന്റേതാണ് സൈഡ് നമ്മ പറയും.
ഓ, ഇവിടെ വന്ന് കേറുന്നതിന് മുന്നേ തുടങ്ങിയ രണ്ടും കൂടി പട വെട്ടാന്. ദേ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളെ വീടല്ല. ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വേറെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഓലെ കൊണ്ട് പറയിപ്പിക്കരുത്. ദേ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഈ ബെഡില്. മിണ്ടാതെ അടങ്ങി ഒതുങ്ങി എവിടെയെന്ന് വെച്ചാൽ കിടന്നോളി. രണ്ടാളും മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറിയല്ലേ? ആ, അടങ്ങി ഒതുങ്ങി അവിടെ എവിടെയും കിടന്നോ. നോക്ക്, ഇവിടുന്ന് വെറുതെ രണ്ടും കൂടി ഗുസ്തി പിടിച്ച് ഞാൻ കച്ചറ ഉണ്ടാക്കി അപ്പം തന്നെ ബാഗും പാക്ക് ചെയ്ത് വീട്ടിൽ പോകേണ്ടി വരും.
ഹൗ, മേല് കഴുകി വന്നപ്പോഴാണ് ഒരു സുഖം. എന്താ നിങ്ങളെ രണ്ടിന്റെയും മുഖം കടന്നിലുത്തിയ മാതിരി? ഇല്ല ചാ, ഒന്നുമില്ല.
അതെ അതെ, ഒന്നുമില്ല.
എന്നാ രണ്ടുപേരും കുറച്ച് കയറി കിടന്നോ. കുറെ നേരം വണ്ടിയിലിരുന്നല്ലേ, കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്. സുലു, നിനക്ക് ക്ഷീണമില്ലേ? നീ ഒന്ന് കിടന്നോ.
ഓ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. കിടക്കൊന്നും വേണ്ട, കിടന്നാൽ ചിലപ്പോ അങ്ങ് ഉറങ്ങിപ്പോവും.
മോനെ, എടാ ഈ കതക് തുറക്കടാ. എന്താ അമ്മേ? അല്ല, അമ്മ ഫ്രഷ് ആയില്ലേ? ഡ്രസ്സൊന്നും മാറ്റിയില്ലല്ലോ. ഓ, എനിക്ക് അവിടെ ഒറ്റയ്ക്ക് ഒരു സുഖമില്ല മോനെ. എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല ഒറ്റയ്ക്ക് കിടക്കാൻ. ഞാനേ ഇവിടെ പിള്ളേരുടെ അടുത്തെങ്ങാനും കിടന്നോളാം.
അ- അയ്യോ അമ്മേ, അമ്മ ഒറ്റയ്ക്ക് കിടക്കണ്ട. പാറുവിനെയോ പ്രിയനെയോ അങ്ങോട്ട് വിടാലോ അമ്മേന്റെ കൂടെ കിടക്കാനേ.
ഓ, അതൊന്നും വേണ്ട. അല്ലെങ്കിൽ തന്നെ എന്തിനാ രണ്ട് റൂമൊക്കെ വെറുതെ അതിന്റെ പൈസയും കൂടി അടയ്ക്കാനായിട്ട്? നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു റൂമിലങ്ങ് കിടന്നാ പോരെ. ഇതേ ഇവിടെ ഇഷ്ടം പോലെ സ്ഥലവും ഉണ്ട്. അല്ലമ്മേ, ഇവിടെ നമ്മളെല്ലാരും കൂടെ എങ്ങനെയാ കൊള്ളുക? ആ, അതൊന്നും കുഴപ്പമില്ല, ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളാം. നീ ഇങ്ങോട്ട് മാറി എന്നേ. സുലു, നീ ആ ബാത്റൂമിൽ എനിക്ക് ചൂടുവെള്ളം പിടിച്ചു വെക്ക്. ഞാനൊന്ന് മേലെ എനിക്ക് ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ.
ഞാൻ നിങ്ങളോട് അപ്പോഴേ പറഞ്ഞതാ.
സുലു, നീ ഒന്ന് പതിയെ പറ. നിന്നോടല്ലേ വെള്ളം എടുത്തൊക്കെ പറഞ്ഞേ? നീ അപ്പോഴത്തേക്ക് എന്താ അവന്റെ ചെവിയിൽ കുടുകുടുന്ന് പറയാൻ പോയേ?
ആ പൈപ്പ് തുറന്നാ ചൂടുവെള്ളം തനിയെ വരും അമ്മേ. അത് ആദ്യം എടുത്തു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
എന്നാലും നിനക്ക് ആ പൈപ്പ് ഒന്ന് തുറന്നിടാൻ വയ്യ അല്ലേ? മരുമകളാണ് ഒരു മരുമകള്.
ഇപ്പൊ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് തൃപ്തിയായല്ലോ? ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ അമ്മയുടെ സ്വഭാവം ഒരിക്കലും മാറില്ലാന്ന്. പട്ടിയുടെ വാലെ പന്തിരാണ്ട് കൊല്ലം കൊയലിട്ടാലേ അത് നിവരത്തില്ല.
സുലു, തോർത്ത്.
ആ ദേ വിളി തുടങ്ങി, പോയി എടുത്തു കൊടുത്തോ, എനിക്കൊന്നും മേല.
എന്റെ സുലു, നീ ഒന്ന് ചെല്ലേ, പ്രശ്നം ഉണ്ടാക്കല്ലേ നീ.
ദേ നിങ്ങളുടെ അമ്മയുടെ കൂടെ ഈ റൂമിൽ കിടക്കാനേ എന്നെ കിട്ടത്തില്ല, ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം. പണ്ട് ഹണിമൂണിന് പോയപ്പോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മുടെ രണ്ടുപേരുടെയും നടുക്ക് കയറി കിടന്ന ആളാ നിങ്ങളുടെ അമ്മ.
സുലു, സോപ്പ്.
ഓ തുടങ്ങി സോപ്പ് തോർത്തെന്ന് പറഞ്ഞ് വിളിച്ചാറോ. ഇനിയിപ്പോ എല്ലാം ഞാൻ അവിടെ കൊണ്ട് കയ്യിൽ പിടിപ്പിച്ച് കൊടുക്കേണ്ടി വരും. ശ്ശോ, ഒരു സമാധാനം തരത്തില്ലല്ലോ. പുന്നാര മോൻ തന്നെ അങ്ങ് പോയി എടുത്തു കൊടുക്കും. ഞാൻ ഇവിടെ ഒന്ന് കിടക്കാൻ നോക്കട്ടെ, എനിക്ക് വയ്യ.
സുലു,
സുലുവിനെ വിളിക്കണ്ട, സുലു ഉറങ്ങി.
ഏ, ഇതെന്ത് വേഷം അമ്മേ? ഓ, ഇത് നിന്റെ ഭാര്യേന്റെതാ. ഞാൻ നിങ്ങളുടെ വീട്ടിലെത്തിയപ്പോഴല്ലേടാ ഊട്ടി ട്രിപ്പ് പറഞ്ഞത്. പിന്നെ എനിക്കെങ്ങനെയാ ബാഗിൽ സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ കഴിയുക? നിങ്ങളുടെ വീടിനെ തൊട്ടപ്പുറത്തുള്ള ബിന്ദു എന്നോട് പറഞ്ഞേ നിങ്ങളുടെ ഊട്ടി ട്രിപ്പിന്റെ കാര്യം. അപ്പം തന്നെ ഞാൻ തീരുമാനിച്ചു ഊട്ടിക്ക് ഞാനും വരുന്നു. അതുകൊണ്ടേ സുലുവിന്റെ കുറച്ച് ഡ്രസ്സ് എടുത്താ ഞാൻ ബാഗിൽ പാക്ക് ചെയ്തത്. എന്റെ ഈശ്വര, അമ്മേ, അമ്മയ്ക്ക് അറിഞ്ഞൂടെ അവളുടെ ഡ്രസ്സ് വേറെ ആരും ഇടുന്ന അവൾക്ക് ഇഷ്ടമില്ലാന്ന്. പിന്നെ അവളുടെ ഒരു ഡ്രസ്സ്, നീ നിന്റെ പൈസ കൊടുത്തല്ലേടാ അവൾക്ക് ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുത്തത്. നിന്റെ പൈസ എന്ന് പറഞ്ഞാൽ അത് എനിക്കൂടെ അവകാശപ്പെട്ടതല്ലേ? എനിക്കൂടെ എന്നല്ല, എനിക്ക് മാത്രം അവകാശപ്പെട്ടതാ. അതുകൊണ്ടേ ഞാൻ കഴിഞ്ഞിട്ടുള്ളതൊക്കെ അവൾ ഇട്ടാ മതി. എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ.
ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും? ഞാൻ എവിടെ കിടക്കും?